വിജ്ഞാനവും കൗതുകവും പകർന്ന് സിറ്റാറ്റോ 3.0 എജ്യു എക്സ്പോ. Perinthalmanna കുന്നക്കാവ് ഹിൽ ടോപ്പ് പബ്ലിക് സ്കൂളിലാണ് സിറ്റാറ്റോ 3.0 എന്ന പേരിൽ എജ്യു എക്സ്പോ സംഘടിപ്പിച്ചത്. പത്മശ്രീ അലി മാണിക്ഫാൻ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. മേപ്പിൾ ലീഫ് പ്രീ കെജി ബിരുദദാനവും നടന്നു.
കുന്നക്കാവ് ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിൽ നടന്ന എജു എക്സ്പോ വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനവും കൗതുകവും പകർന്നു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച റിമോട്ട് കൺട്രോൾ വെഹിക്കിൾ ഓടിച്ച് പത്മശ്രീ അലി മാണിക്ഫാൻ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
You have. But the thing is, we don't work at it. Everybody will be having some dream. And the thing is, our dream, we have to put it into practice. Then only we shine in our life. Most of the people just go away like a flower which may come in the desert, it will disappear without anybody being noticed. So should not be our life like that. We must bring out what is in us and we must work for that. Then only we can do something. We are.
പരന്ന വായനയിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും വളരാൻ അലി മാണിക്ഫാൻ കുട്ടികളെ ഉദ്ബോധിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ വിനയ്ലാൽ ശങ്കേഴ്സ് അവാർഡിന് അർഹമായ അമ്മ ചിത്രം സ്കൂളിലെ ആർട്ട് ഗ്യാലറിയിലേക്ക് സമ്മാനിച്ചു. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് പത്മശ്രീ അലി മാണിക്ഫാൻ വിശദമായ മറുപടി നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ റാഫത്ത് മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Chairman Faisal Ali, PTA president doctor Sadaf Jafri, doctor Nishad, advocate T Sankaran എന്നിവർ സംസാരിച്ചു. ശാസ്ത്രം, ഗണിതം, ഭാഷാശാസ്ത്രം, ഇസ്ലാമിക പഠനം, IT, robotics, artificial intelligence തുടങ്ങിയ വിവിധ മേഖലകളിലെ പ്രദർശന സ്റ്റാളുകൾ എക്സ്പോയിൽ ഒരുക്കിയിരുന്നു. എജു എക്സ്പോയിലെ കാഴ്ചകൾ കാണാൻ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പ്രദർശന നഗരിയിലെത്തി. വൈകുന്നേരം മേപ്പിൾ ലീഫ് പ്രീ കെജി വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു.
Alshifa College of Arts and സയൻസിലെ പ്രിൻസിപ്പളും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ കമാലുദ്ദീൻ കെ ടി മുഖ്യാതിഥിയായിരുന്നു.
ആദി വളരുന്നു. ആ ആദി വളരാൻ ഒരു കാരണമുണ്ട്. മക്കൾ വളർന്നു വരുമ്പോ ആ വളർന്നു വരുന്ന മക്കൾ നമ്മൾ പറയാറുള്ളത് BBC എന്നാണ്, ബ്രോയിലർ ബ്രെയിൻ ചിൽഡ്രൻ. ഇപ്പോഴുള്ള എല്ലാ മക്കളും അങ്ങനെയാ, ബ്രോയിലർ ബ്രെയിൻ ചിൽഡ്രൻ. അത് വല്ലാത്തൊരു കമ്പാരിസൺ ആണ്. ആരാണ് ഇപ്പോൾ വളർന്നു വരുന്ന മക്കൾ എന്ന് നിങ്ങളറിയണം. കോഴിക്കൂട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോഴിക്കൂട്ടിനകത്ത് കുറച്ച് സ്പേസ് ആണുള്ളത്. ആ സ്പേസിനകത്ത് അത് ജീവിക്കും. അതിൻ്റെ ആ കോഴിക്കൂടിന്റെ വാതിൽ തുറന്നാലും കോഴി പുറത്തേക്ക് പോകില്ല. നമ്മുടെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്കും ഞാനും എൻ്റെ മുറിയും എൻ്റെ വാട്സപ്പും എൻ്റെ ഇൻസ്റ്റാഗ്രാമും, അതാണ് അവരുടെ ലോകം. അതിനപ്പുറത്തേക്ക് അവർ പോവില്ല.
വ്യക്തിത്വ വികസനത്തിൽ ധാർമ്മിക വിജ്ഞാന സമ്പാദനത്തിന്റെ പ്രാധാന്യത്തെ ബന്ധപ്പെടുത്തി വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും ഡോക്ടർ കമാലുദ്ദീൻ സംസാരിച്ചു. ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളും നേട്ടങ്ങളും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സ്കൂൾ ചെയർമാൻ ഫൈസൽ മുഹമ്മദ് വിവരിച്ചു.
നമ്മുടെ അക്കാഡമിക്സിനോടൊപ്പം തന്നെ നമ്മുടെ മോറൽ വാല്യൂസ്, നമ്മുടെ ഡിസിപ്ലിൻ, അങ്ങനെ കുട്ടികളുടെ സർവതോന്മുഖമായ വളർച്ച ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ഒരു അല്പം വഴിമാറി സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹിൽടോപ്പിൻ്റെ ഓരോ പരിപാടികളും പല അർത്ഥത്തിലും വ്യതിരിക്തമാകുന്നത്. നാളിതുവരെയായി നമ്മൾ നടന്ന ആനുവൽ ഡേ സെലിബ്രേഷൻ, കഴിഞ്ഞ തൊട്ട് വർഷം മുമ്പ് തന്നെ നടന്ന ആനുവൽ ഡേ സെലിബ്രേഷൻ, അതേപോലെ തന്നെ ഇന്ന് നടന്ന സിറ്റാറ്റോ സയൻസ് എജ്യു എക്സ്പോ, അതേപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ നടത്തിയ സാഹിത്യോത്സവങ്ങൾ, അതേപോലെ തന്നെ എഡ്യൂക്കേഷണൽ പിന്നെ കാർണിവലുകൾ, ഇങ്ങനെ ഓരോ പരിപാടികളും ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു. നമ്മൾ നടത്തുന്ന ഓരോ പരിപാടികളും വൈവിധ്യങ്ങൾ പുലർത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കൃത്യമായ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം മാത്രമേ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
മത്സര പരീക്ഷകളിലെ സംസ്ഥാന ജേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു.
The lead topper, Muhammad Ayman Abbas of third. Again. Naura C of third.
രക്ഷിതാക്കൾക്കായി vegetable carving, sports, games ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സമാപന ചടങ്ങിൽ വിതരണം ചെയ്തു. School academic council chairman Abdul Khader, chief patron V Usman, ഗ്രാമപഞ്ചായത്ത് അംഗം സെൽമ കുന്നക്കാവ്, സമദ് കുന്നക്കാവ്, സാജിദ് പറപ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു. Convener Sharafuddin, programme coordinator Shelna, KG coordinator Leena Hans, administrator Adhar, academic coordinator Anitha, Suryamol, Anju, Ibishar Sharki, Shameer തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.